അങ്ങനെ ഒരു ഓണം കൂടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം എനിക്ക് ഭയങ്കര മെമ്മറബിളാണ്. കാരണം ഒരു കോളേജ് ലൈഫിൽ കിട്ടിയ ആ ഒരു ഓണം തന്നെ നമുക്ക് ഞങ്ങളുടെ ഓഫീസിൽ കിട്ടി. അതിന് ചുക്കാൻ പിടിച്ചത് ഞങ്ങളുടെ മാനേജറാണ്. അപ്പോൾ കസേരകളി, ഉറിയടി, കണ്ണ് പൊത്തിക്കളി, ഒരുപാട് കളികളൊക്കെ പ്ലാൻ ചെയ്ത് ചെറിയൊരു നാടൻ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലെമൺ സ്പൂൺ റേസ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഡാൻസ്, ഇതാ ചേച്ചിമാരുടെ വക, പിന്നെ ചേട്ടന്മാരുടെ വക അടിപൊളി ഡാൻസ്, നാടൻ പാട്ട്, വൈബായിരുന്നു കേട്ടോ. ശരിക്കും എന്താ മാനേജറൊക്കെ കണ്ണ് പൊത്തി കളിക്കുന്ന കണ്ടോ? കണ്ടോ ചേച്ചിമാർ കണ്ണ് പൊത്തുന്നു. ഇതാ കറക്റ്റ് സുന്ദരിക്ക് പൊട്ട് തൊട്ട ചേട്ടനെ കണ്ടോ? അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഉറിയടി മത്സരമാണ്. ഉറിയടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. പിന്നെ നേരെ കാത്തിരുന്ന വടംവലി മത്സരമാണ്. മല്ലന്മാരെ എ ജി ആൻഡ് ബിയുടെ നിൽക്കുന്ന കണ്ടോ മച്ചന്മാരെ. അപ്പോൾ ആ വടംവലി നമ്മൾ കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞുണ്ടായിരുന്ന നമ്മുടെ അടിപൊളി സദ്യയായിരുന്നു. സദ്യയൊക്കെ കിടിലോസ്കി ആയിരുന്നു. അപ്പോൾ ദാ അത് കഴിഞ്ഞിട്ടുള്ള ഡാൻസ്, പാർട്ടി എല്ലാം കൊണ്ടും നമ്മുടെ എ ജി ആൻഡ് ബിയുടെ ഓണം നല്ല സൂപ്പർ കിടിലിനായിരുന്നു. നല്ലൊരു വൈബാക്കി, എല്ലാവരും കളർഫുള്ളാക്കി. ഇതുപോലൊരു ഓണം അടുത്ത പ്രാവശ്യവും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതുവരെയും കണ്ട എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഹാപ്പി ഓണം ഞാൻ നേരുന്നു. അപ്പോൾ this is bye bye from Ash Ashwin.